ുളിരേ തീരാവിനുരാലിംഗനേവു ആകാശം ചൊരിയും നിറതാരങ്ങളുമായി ഓരോവൻ മേതങ്ങൾ പോലെ ഓർമ്മ പുഴ നീന്തൽ കുളിരേന്തി ഇന്നീ മൗനം പാടി سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع <applause> സംവേദനാജനകമായ ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത് കോഴിക്കോട് മുഹമ്മദ് സാബിർ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുള്ള ഒരു യുവാവ് കടന്നലിന്റെ കുത്തേറ്റ് മരണപ്പെട്ടു എന്നുള്ളത് ഗൾഫിൽ നിന്ന് ലീവിന് വന്നതാണ് പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടുകാർ ഒന്നിച്ച് ഒരു ടൂറ് പോയതാണ് ആ ടൂർ പോയ സമയത്താണ് കൂടല്ലൂർ ഭാഗത്ത് വെച്ച് സൂചിപ്പാറയിൽ വെച്ച് കടന്നലിന്റെ കുത്തേക്കുന്നത് എന്തൊരു വീതി പടച്ചവേനെ ന് ശരിക്കും കടന്തലിന്റെ കുത്തല്ലേറ്റിട്ടുള്ളതെന്നാണ് ഇപ്പൊ ഡോക്ടർമാര് പറയുന്നത് അവര് ശരിക്കും ഞെട്ടിപ്പോയി കാരണന്ന് വെച്ച കടന്തലിന്റെ കുത്തേറ്റതാണ് എന്നാണ് ആദ്യം കരുതിയിരുന്നത് ഇപ്പൊ പറയുന്നത് തേനീച്ച കുത്തിയതാണ് അതായത് മലന്തേനീച്ചകൾ വല്യ മല മലന്തേനീച്ചകൾ കുത്തിയിട്ടാണ് മരണം സംഭവിച്ചത് എന്നാണ് ഡോക്ടർമാർ പറയുന്നത് എത്രമാത്രം ആളുകളാണ് അദ്ദേഹത്തിന് നോക്ക് കാണാൻ വേണ്ടി എത്തിയത് ഒരു പക്ഷേ അള്ളാഹു കൊടുത്ത ഒരു ഷഹീദിൻ്റെ പ്രതിഫലം തന്നെ ആയിരിക്കും അത് അള്ളാഹു ആ പൊന്നുമോൻക്ക് സ്വർഗം കൊണ്ട് അള്ളാഹു അലങ്കരിക്കട്ടെ അപ്പോൾ ഒരുപാട് പേരുടെ പ്രാർത്ഥന കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഡോക്ടർ ഡോക്ടർ ഒരു കാര്യം ഇങ്ങനെയാണ് ഡോക്ടർ ഒരു കുറിപ്പായിട്ട് എഴുതിയൊരു സാധനമാണ് അദ്ദേഹം ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത് ഇന്നലെ ഊട്ടി ഗൂഢല്ലൂർ ഭാഗത്ത് ട്രിപ്പ് പോയി കൊല്ലപ്പെട്ട സാബറിൻ്റെ കൈയാണ് അദ്ദേഹം ഇങ്ങനെ കാണിച്ചിട്ട് പറയുകയാണ് ഇത് കടന്നലുകൾ അല്ലെങ്കിൽ തേനീച്ചകൾ കുത്താത്ത ഒരു ഭാഗം പോലും ഇല്ല ഈ ശരീരത്തിൽ എന്നാണ് അറിയാൻ കഴിഞ്ഞത് ചില ആളുകൾക്കൊക്കെ അത്ഭുതമാണ് കടുന്നൽ കുത്തിയാൽ ഇങ്ങനെ ഉണ്ടാകുമോ എന്നുള്ളത് അപ്പോൾ ഇത് കടന്നലുകളല്ല കാട്ടു തേനീച്ചകളാണ് ഇങ്ങനെ കുത്തി എന്നുള്ളതാണ് കടുന്നലുകളും കാട്ടു തേനീച്ചകളൊക്കെ ഡിഫറൻ്റ് ആണ് കളത്തിൽ കണ്ടുവരുന്നത് നാല് തരം തേനീച്ചകളെയാണ് അതിൽ മലന്തേനീച്ചകളാണ് ഏറ്റവും അപകടകാരികൾ ഇത്തരത്തിലുള്ള മലന്തേനീച്ചകളാണ് ഈ സാധാരണ ആക്രമിച്ചത് അപ്പോൾ നമ്മൾ സാധാരണ പത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കടുന്നലുകളുടെ ആക്രമണം എന്നുള്ളതാണ് നമ്മളും അങ്ങനെ തന്നെ കൊടുത്തിരുന്നത് അത് തേനീച്ച എന്ന് മാത്രം പറഞ്ഞാൽ പോരാ ഇതൊരു മലൻ തേനീച്ച എന്ന് പറയുന്ന വളരെ അപകടകരമായ ഒരു ജീവിയാണ് ഈ സാബറിനെ ആക്രമിച്ചത് രക്ഷപ്പെടാൻ ഒരിക്കലും പറ്റൂല ഇവനവിടുന്ന ഡ്രസ്സൊക്കെ ഇട്ടി വീശി നോക്കി പക്ഷെ അതൊന്നും രക്ഷപ്പെടാനുള്ള ഒരു കാരണമായി ഈ കടന്നലുകളും വിവിധ തരത്തിലുണ്ട് അതിൽ ഒരുവിധമെല്ലാം ആക്രമണ സ്വഭാവം കാണിക്കുന്നതാണെങ്കിലും ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഡെയിഞ്ചറാണ് ഈ മലന്തേനീച്ചകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവരുടെ ഈ കൂടെ ഇളക്കി കഴിഞ്ഞാൽ ചുറ്റിനും മൂവ് ചെയ്യുന്ന ജീവികളെയാണ് ഇവർ ആക്രമിക്കുക അപ്പോൾ ഈ ഒരു പരുന്ത് വന്നിട്ട് ഈ കൂടിനെ ആക്രമിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളാണ് ഈ സാബിർ അതുകൊണ്ടാണ് സാബിറിനെ ഇവർ ആക്രമിക്കാൻ കാരണം ആ പാവം സാബിർ എന്താ കരുതിയത് എന്നാ വേഗത്തിൽ ഷർട്ട് ഷീട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ രക്ഷപ്പെടുന്ന കാര്യത്തിൽ പക്ഷേ മൂവ് ചെയ്യുന്ന സാധനം കാ കണ്ടാൽ വീണ്ടും ഈ തേനീച്ചകൾ ആക്രമിക്കുക ചെയ്യാം അപ്പോൾ തീ കൊണ്ട് മാത്രമാണ് ഇവരെ പ്രതിരോധിക്കാൻ കഴിയുള്ളൂ അത്രേ അല്ലാത്ത പക്ഷം മരണത്തിന് കീഴടങ്ങേണ്ടി വരും കടന്നലിൻ്റെയും തേനീച്ചയുടെയും ആക്രമണം വ്യത്യാസം ഉണ്ടെന്നാൽ തേനീച്ചകൾ കുത്തുമ്പോൾ അവയുടെ സ്റ്റിങ് അതായത് കൊമ്പ് നമ്മുടെ ശരീരത്തിൽ ഒടിഞ്ഞിട്ടാണ് കയറുക കൊമ്പിനോടൊപ്പം അവയുടെ വയറിൻ്റെ കുറച്ചൊരു ഭാഗവും നമ്മുടെ അകത്തേക്കാവും ഇരയെ കൊല്ലുക എന്ന ലക്ഷ്യത്തിൽ അവയുടെ വിഷസഞ്ചിയും നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഇവർ കയറ്റി വെക്കും അതുകൊണ്ട് തന്നെ ഒരിക്കൽ നമ്മളെ കുത്തിയെ തേനീച്ച പിന്നെ ജീവിക്കും കൂടിയില്ല അതുകൊണ്ട് അത് ചത്തു വീഴും സ്വയം മരിച്ചിട്ടാണെങ്കിലും തന്നെ ആക്രമിക്കാൻ വരുന്ന ശത്രു നശിക്കട്ടെ എന്നാണ് അവര് കരുതുന്നത് ഈ ഇത്തരം മലന്തേനീച്ചകളാണ് നൂറുകണക്കിന് മലന്തേനീച്ചകളാണ് ഈ സാബറിനെ കുത്തി എന്നുള്ള ചിത്രത്തില് കാണാൻ കഴിയും ചിത്രം അവിടെ കൊടുക്കാൻ എനിക്ക് സ്വാഭാവികമായിട്ട് പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത് മാത്രമല്ല ഈ തേനീച്ച കുത്തി വെച്ച കൊമ്പിന് എതിർഭാഗത്തേക്കൊരു ചെറിയ മുള്ളുണ്ടാവും അതുകൊണ്ട് കുത്തിയ കൊമ്പ് വലിച്ചെടുക്കുമ്പോൾ അതൊരു വലിയ അവിടെ ഒരു മുറുഖം അനുഭവപ്പെടും നമുക്ക് അതീവ വേദനയും ഉണ്ടാവും അതേസമയം കടന്നലകൾ ആക്രമിക്കുമ്പോൾ കൊമ്പ് തറച്ചിരിക്കാത്തത് കൊണ്ട് എത്ര തവണ വേണമെങ്കിലും നമ്മളെ കുത്താം ഇവിടെ സാബറിൻ്റെ ശരീരം കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് സാബറിനെ തേനീച്ചകളാണ് ഈ ഒരു മലൻ മലന്തേനീച്ചകൾ ആക്രമിച്ചതും അതുകൊണ്ടാണ് അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് മനഃപൂർവ്വം നമ്മൾ കൂടി ഇളക്കിയാലും അറിയാതെ സംഭവിച്ചതാണെങ്കിലും കൂടെ ഇളക്കി കഴിഞ്ഞാൽ ഈ മലൻ തേനീച്ചകൾ മുന്നിലുള്ള ആരാണോ അവർ ആക്രമിക്കും കടന്നലും തേനീച്ചകളും ഒക്കെ വെക്കുന്ന കൂട്ടിൽ ലാർവകളെ ഭക്ഷിക്കാനായിട്ട് പരുന്ത് വരാറുണ്ട് ഒറ്റ കൊത്തുകൊത്തിരി പരുന്തണ്ട് മോളിൽ കണ്ട് പറക്കും അതാണ് അവിടെ സംഭവിച്ചത് പക്ഷേ ഈ ഒരു തേനീച്ചയുടെ ആക്രമണം അടുത്തുള്ളവർക്കാണ് ഏറ്റവും മേൽക്കുക ഇവിടെ സാബിറു മലയുടെ താഴ്ഭാഗത്ത് ചെന്നപ്പോൾ ആദ്യം കുറച്ച് തേനീച്ചകളെ കണ്ടായിരുന്നു പക്ഷേ അതവനിക്കാര്യമാക്കിയില്ല കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണ് അവയുടെ എണ്ണം കൂടി ഉടനെ സാബിർ ഷർട്ട് അഴിച്ചു വീശി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു അവനക്കറിയില്ലായിരിക്കും ഒരു പക്ഷേ പക്ഷെ അത് അവരെ പ്രകോപിക്കുക ചെയ്ത് അതോടുകയാണ് ഈ മലന്തനിച്ചകൾ വളഞ്ഞിട്ട് കുത്തിയത് കൂടെയുള്ള കൂട്ടുകാർക്കും കുത്തി കിട്ടി അവരും ഓടി പക്ഷേ സാബിർ വീണു എല്ലാം കൂടി സാബിറിനെ ആക്രമിക്കേണ്ടായിരുന്നു എന്തായാലും അള്ളാഹു ആ ഒരു യുവാവിന് മാഫിറത്ത് കൊടുക്കട്ടെ ഞാൻ അവൻ്റെ ചില പാട്ടുകൾ കേട്ടു വല്ലാത്ത സങ്കടം തോന്നി നല്ലൊരു പാട്ടുകാരനാണ് ണയത്തിളമായി നിറയോണിയായി വന്നുതിരും അനുരാഗക്കുളിലെ ഈ രാശം ചൊരിയും നിറതാരങ്ങളുമായി ൃദയത്തിൻ നിറമായി പ്രണയത്തിൻ നിറമായി പനീർ മലരായി നിർമണിയായി വന്നുരും അനുരാഗക്കുളിരേ

ഇവറ്റകൾ കൂട്ടത്തോടെ ആക്രമിക്കാൻ വന്നാലും മരണമല്ലാതെ നമുക്ക് മുന്നേ മറ്റൊരു വഴിയും ഇല്ല ഈ സാബർ എന്ന് പറയാൻ നല്ലൊരു പാട്ടുകാരനാണ് എന്തായാലും സാബറിന്റെ ഖബറുടെ മൗഹ്രത്ത് നൽകട്ടെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സാബറിന്റെ കുടുംബത്തിന് ഇതെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും ഉള്ള ക്ഷമ നൽകട്ടെ പഠിച്ചവൻ